Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മഹേഷ് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. വിനോദാണ് തന്റെ രക്ഷകനായി തന്നെ ഫോൺ ചെയ്യാറുള്ളതെന്നും ഇഷിതയും ആതിരയും രക്ഷിക്കാൻ കഴിഞ്ഞത് വിനോദിന്റെ സഹായം കൊണ്ട് മാത്രമാണെന്നും മഹേഷ് മനസ്സിലാക്കുന്നുണ്ട്. വിനോദ് പറഞ്ഞതുപോലെ രാത്രി ആതിരയെ കൊല്ലാനായിട്ട് ഇവിടെ കുറച്ചുപേര് വരുന്നുണ്ട്. ആതിരയാണെന്ന് കരുതി ആതിരയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മഹേഷ് ആയിരുന്നു ആതിരയ്ക്ക് പകരം ആ ബെഡിൽ കിടന്നത്. പെട്ടെന്ന് മഹേഷ് അവരെ ആക്രമിക്കുന്നുണ്ട്. അവരെ തല്ലി ചതയ്ക്കുന്നുണ്ട്. അവരെങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുക. ആകാശിനോട് വിളിച്ച് എല്ലാം പറയുന്നുണ്ട് ആതിരയെ കൊല്ലാൻ പറ്റിയില്ല എന്ന കാര്യം. ഇത് കേട്ട് രചന ആകാശിനോട് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, അതെന്റെ സംശയം മാത്രമാണ്. ആകാശപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ വിനോദിനെ വിശ്വസിക്കാൻ പറ്റൂ? ആകാശപ്പ പറയുന്നുണ്ട്, താനെന്താ അങ്ങനെ പറഞ്ഞേ, എനിക്കെന്തെങ്കിലും സംശയമുണ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. രചന അപ്പൊ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആകാശ്, എന്റെ സംശയം മാത്രമാണ്. അത് മാത്രമല്ല, നമ്മൾ പ്ലാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് നമുക്കും വിനോദിനും മാത്രമാണ്. അത് ചീറ്റിപ്പോകാൻ കാരണം വിനോദാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. ആകാശ് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇഷിതയുടെ കാര്യവും ആതിരയുടെ കാര്യവും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടന്നില്ല. ഇതൊക്കെ അറിയാവുന്നത് വിനോദിന് മാത്രമാണ്. ഇതിനു മുമ്പേ നടന്ന പല സംഭവങ്ങളും ആകാശ് ഒന്ന് ചിന്തിച്ചു നോക്ക്. ആകാശ് അപ്പോ രചനയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കതിന് ഉത്തരമില്ല. പക്ഷെ എന്തോ എവിടെയോ വിനോദിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. വിനോദിനെ കുറിച്ച് കൂടുതൽ അറിയണം. വിനോദ് ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആകാശ് രചനയോട് പറയുന്നുണ്ട്, മഹേഷിനെ എങ്ങനെയെങ്കിലും വകവരുത്തണം. ഇനി അതേ ഉള്ള ഒരു മാർഗം. അവനെ ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അവൻ ഇങ്ങനെ വളരും തോറും എന്റെ ദേഷ്യവും വൈരാഗ്യവും കൂടി വരുവാ അവനോട്. എങ്ങനെയെങ്കിലും അവനെ ഇല്ലാതാക്കണം. നാളെ അവൻ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. രചന ഇപ്പൊ ആകാശിനൊന്ന് നോക്കുക. നോക്കിയിട്ട് പറയുന്നുണ്ട്, ആകാശ് എന്താ ഉദ്ദേശിക്കുന്നേ? ആകാശ് പറയുന്നുണ്ട്, അവനെ തീർക്കണം ഇന്ന് തന്നെ. ഞാനെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇനി അവൻ വേണ്ട. അവന്റെ മുന്നിൽ തോൽക്കാൻ എനിക്കിനി മനസ്സില്ല. എന്നും എനിക്ക് ജയിക്കണം. രചന തിരിച്ചൊന്നും പറയുന്നില്ല. ഇത് കേൾക്കുന്ന വിനോദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. മകേഷ് ഓഫീസിൽ നിന്നും കാറിലോട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് കുറച്ചുപേര് വന്ന് മകേഷിനെ തല്ലി ചതയ്ക്കുക. പെട്ടെന്ന് അവിടേക്ക് വിനോദ് വരുന്നുണ്ട്. മകേഷിനെ തല്ലിയവരെയൊക്കെ വിനോദ് തല്ലി ചതയ്ക്കുന്നുണ്ട്. വിനോദ് മുഖം മൂടി ഇട്ടിട്ടാ വന്നേ. അതുകൊണ്ട് മകേഷിനെ തിരിച്ചറിയാൻ പറ്റിയില്ല ആരാന്ന്. മകേഷ് വിനോദിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ? പെട്ടെന്ന് ഒന്നും പറയാതെ വിനോദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. മകേഷിന് മനസ്സിലാവുന്നുണ്ട് അത് വിനോദാണെന്ന്. മകേഷ് നേരെ വീട്ടിലോട്ട് പോവുക. വിനോദിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്നെ ഈ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് വിനോദ് തന്നെയാ. ഇത്ര നാളും അകറ്റി നിർത്തിയതിന് എന്നോട് ക്ഷമിക്ക് വിനോദ്. മകേഷ് മനസ്സിൽ പറയുന്നുണ്ട്. വിനോദിനോട് ഒത്തിരി സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് മഹേഷിന്. മകേഷ് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇഷിത മഹേഷിനെ കണ്ടതും എന്താ മഹേഷ് പറ്റിയതെന്നൊക്കെ ചോദിക്കുക. മഹേഷ് അപ്പൊ പറയുന്നുണ്ട്, കുറച്ചുപേര് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. അവരുടെ ഉദ്ദേശം എന്നെ കൊല്ലുക തന്നെയായിരുന്നു. ആരോ വന്ന് എന്നെ രക്ഷിച്ചു. ഇത് കേട്ട് ഇഷിത ഭയക്കുന്നുണ്ട്. ഇഷിത അപ്പൊ ചോദിക്കുന്നുണ്ട്, കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ? ഹോസ്പിറ്റലിൽ പോണോ? ആരായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്? ആകാശും രചനയുമായിരിക്കും, അതുറപ്പാ. മകേഷ് അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും എന്നെ രക്ഷപ്പെടുത്തിയത് എനിക്ക് വേണ്ടപ്പെട്ട ആരോ ഒരാളാണ്. ഇഷിതപ്പ ചോദിക്കുന്നുണ്ട്, മകേഷ് ആളെ കണ്ടായിരുന്നോ? മകേഷ് അപ്പൊ പറയുന്നുണ്ട്, അത് കാണാൻ പറ്റിയില്ല, മുഖം മൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ദേഹമൊക്കെ നല്ല വേദനയുണ്ട്, നല്ല ഇടിയാ കിട്ടിയത്. ഇത് കേട്ട് ഇഷിത പറയുന്നുണ്ട്, ചിപ്പിമോള് പറയുമല്ലോ നിങ്ങൾ വലിയ ഹീറോ എന്ന്, അവരെയൊക്കെ തല്ലി ചതയ്ക്കാമായിരുന്നില്ലേ, എന്താ പറ്റിയില്ലേ? മകേഷ് അപ്പൊ പറയുന്നുണ്ട്, ശരിക്കും ഒന്ന് കാണാൻ കൂടി പറ്റിയില്ല, വളഞ്ഞു നിന്നായിരുന്നു തല്ല്, എന്റെ അമ്മ എനിക്ക് നല്ല വേദനിക്കുന്നു. ഇതപ്പൊ പറയുന്നുണ്ട്, മകേഷ് റൂമിലോട്ട് പോ, ഞാനിപ്പോ വരാം.
മകേഷ് ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. ഇഷിത അപ്പോ ചൂടുവെള്ളമായിട്ട് വരുന്നുണ്ട് മകേഷിന്റെ അടുത്ത്. മകേഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്? ഓ, എന്നെ പരിചരിക്കുകയാണോ? സ്നേഹമുള്ള ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാ. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, അയ്യോ അതുകൊണ്ടൊന്നുമല്ല, ആരുടെയെങ്കിലും അടി മേടിച്ചിട്ട് വന്നതല്ലേ, കിടപ്പിലായ ഞാൻ തന്നെയല്ലോ നോക്കണം. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയായി പോയില്ലേ, ഈ താലി നിങ്ങൾ കെട്ടിപ്പോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ. ചിരിച്ചുകൊണ്ട് ഇഷിത പറയുക. മകേഷ് ഇത് കേട്ട് ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ ചെയ്യുന്ന നല്ല കാര്യം. അടു കാണിച്ചിട്ട് പറയുന്നുണ്ട്, നല്ല വേദനയുണ്ട്. ഇഷിത അവിടെ കാവി പിടിച്ചു കൊടുക്കുന്നുണ്ട്. മകേഷ് കിടന്ന് വിളിക്കുന്നുണ്ട്. ഇഷിത ഇത് കേട്ട് ചിരിക്കും.